റമദാൻ കാലത്തേക്ക് ആവശ്യമായ പഴങ്ങളും പച്ചക്കറികളും സംഭരിക്കുന്നതിനുള്ള നടപടികൾ Oman ഇലെ സിലാൽ പഴം പച്ചക്കറി കേന്ദ്ര മാർക്കറ്റിൽ തുടങ്ങി. രാജ്യത്തെ കേന്ദ്ര പഴം പച്ചക്കറി മാർക്കറ്റാണ് Silal Market. ഇക്കൊല്ലം കൂടുതൽ പ്രാദേശിക ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് വ്യാപാരികൾ പറഞ്ഞു.
അടുത്ത മാസം രണ്ടാം പകുതിയിൽ തുടങ്ങുന്ന റമദാൻ വ്രതാരംഭത്തിനുള്ള ഒരുക്കങ്ങളാണ് Oman ഇലെ സിലാൽ പഴം പച്ചക്കറി മാർക്കറ്റിൽ തുടങ്ങിയത്. തണുപ്പ് കാലം തുടങ്ങിയതോടെ രാജ്യത്തെ പ്രാദേശിക പഴം പച്ചക്കറി വിളവെടുപ്പിനും തുടക്കമായിട്ടുണ്ട്. ഇത്തരം ഉൽപ്പന്നങ്ങൾ റമദാൻ സീസണിലേക്ക് കൂടുതലായി സംഭരിക്കാനാണ് വ്യാപാരികളുടെ ശ്രമം. Jordan, Syria, Lebanon, Egypt, African രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള പഴവർഗ്ഗങ്ങളും റമദാൻ സീസണിലെത്തും. കൂടുതൽ ഗുണമേന്മയുള്ള പ്രാദേശിക ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ഉറപ്പാക്കാനാണ് സംഭരണ നടപടികൾ നേരത്തെ ആരംഭിക്കുന്നതെന്ന് മാർക്കറ്റിലെ മൊത്ത വ്യാപാരിയായ അബ്ദുൽ വാഹിദ് പറഞ്ഞു.
കർഷകരെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പല കൃഷികളും ഇവിടെ Oman Oman ഇൽ തന്നെ ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പ്രൊഡക്ഷൻ കൂടുന്നുണ്ട്, അതിന് സാധനങ്ങൾക്ക് വില കുറച്ച് വിൽക്കാനും കഴിയുന്നുണ്ട്. കച്ചവടക്കാർക്ക് നല്ലപോലെ കച്ചവടം ചെയ്യാനുള്ള സാധനങ്ങൾ കിട്ടുന്നുമുണ്ട്.
പ്രാദേശിക കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് നിരവധി പദ്ധതികൾ സർക്കാർ തലത്തിൽ നടപ്പിലാക്കിയത് ഉൽപാദനം വർദ്ധിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. പ്രാദേശികമായി ലഭ്യമല്ലാത്ത പഴം പച്ചക്കറികൾ മാത്രമാണ് പുറത്തുനിന്നും ഇറക്കുമതി ചെയ്യുക. മുമ്പ് ബുക്ക് ചെയ്ത ഫലവർഗ്ഗങ്ങൾ അടുത്ത പതിനഞ്ച് ദിവസത്തിനുള്ളിൽ Oman ഇലെത്തുമെന്ന് മാർക്കറ്റിലെ മൊത്ത വ്യാപാരി സെയ്ത് ശിവപുരവും അറിയിച്ചു. ഇന്ത്യ, പാകിസ്ഥാൻ, യമൻ എന്നീ രാജ്യങ്ങളിൽ നിന്നും ഉള്ളിയും ഉരുളക്കിഴങ്ങും ലഭ്യമാകും. ആപ്പിൾ, കിവി ഉൾപ്പെടെ ഇറാനിൽ നിന്നുള്ള പഴവും പച്ചക്കറികളും മാർക്കറ്റിൽ എത്തിത്തുടങ്ങിയെന്നും വ്യാപാരികൾ വ്യക്തമാക്കി. Mathrubhumi news, Muscat.